വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
എളനാട് തൃക്കണായ പുലിപ്പുറം അയ്യപ്പക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹ ഭാഗമായി നടന്ന രുക്മിണി സ്വയംവര ചടങ്ങുകൾ ദിവ്യാനുഭൂതിയേകി.
എളനാട് തൃക്കണായ ശ്രീ പുലിപ്പുറം ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത മലയാള കഥാരൂപ സപ്താഹം ഏപ്രിൽ നാലിനാണ് ആരംഭിച്ചത്. മങ്ങാട് മുരളീധരൻ നമ്പീശനാണ് യജ്ഞാചാര്യൻ. യജ്ഞ പൗരാണിക രാധാദേവിയുമാണ്. യജ്ഞത്തിന്റെ വിവിധ ദിവസങ്ങളിലായി വരാഹാവതാരം, ഭദ്രകാളി ആവിർഭാവം, നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം തുടങ്ങിയ പാരായണ ഭാഗങ്ങൾ നടന്നു. രുക്മിണി സ്വയംവരത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. കലാപരിപാടികളും ഭക്തജനങ്ങൾ അവതരിപ്പിച്ചിരുന്നു. സപ്താഹയജ്ഞത്തിന്റെ ഏഴാം ദിവസമായ വ്യാഴാഴ്ച ഭാഗവത സംഗ്രഹ പാരായണത്തോടുകൂടിയാണ് പരിപാടിക്ക് സമാപനമാവുക.
തെരിലേറ്റേ പണി പിടിച്ചുടൻ തെരിലേറ്റേ പാരിൽ പ്രസിദ്ധമാം ശ്രീ തൃക്കണായ വാണരുളും പുലിപ്പുറത്തപ്പ ദേവ മംഗളം. പിഴയെല്ലാം തീർത്തു ഞങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീധർമ്മശാസ്തദേവ മംഗളം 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 നിത്യ.
C C V news, Pazhayannur.